ഇങ്ങനെ ഈ തമോ ഗുണമുള്ള ചില ദേവതകളെ ഉപാസിക്കുക അല്ലെങ്കിൽ എന്തെങ്കിലും നേർച്ചയൊക്കെ നടത്തുമ്പോൾ അവർക്ക് എന്ത് കാര്യങ്ങൾ, ഇപ്പോൾ നെഗറ്റീവായിട്ടുള്ള കാര്യം പോലും നേടിയെടുക്കാൻ, അതുകൊണ്ട് മറ്റുള്ള ആൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിലുള്ള ചില കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുമെന്നും അതിൻ്റെ പുറകെ പോകുന്ന ഇപ്പോൾ എനർജി മാനിപ്പുലേഷൻ, ബ്ലാക്ക് മാജിക്കോ അങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പോൾ അതിനുവേണ്ടി കുറേ ഇതിന് പോലുള്ള ക്ഷേത്രങ്ങളോ അങ്ങനെയുള്ള ആരാധന ആലയങ്ങൾ സംരക്ഷിക്കുന്നുണ്ട്. അവിടെ പോയി ചടങ്ങുകൾ നടത്തുകയും ഇതുകൊണ്ട് മറ്റുള്ള ചില ആൾക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാവുകയൊക്കെ ചെയ്യുന്ന കാര്യം. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഈ ദേവതയ്ക്ക് എന്തെങ്കിലും കർമ്മത്തിന്റെ ഭാരം ചുമക്കേണ്ടി വരും ഇങ്ങനെയുള്ള ദേവതകൾ എന്നുള്ളത്?
ദേവതയ്ക്ക് ചുമക്കേണ്ടി വരുമോ എന്ന് വെച്ചാൽ ദേവതയുടെ ചാക്ക് കുറച്ച് വലുതാണ്, അത്രയേ ഉള്ളൂ. നമുക്ക് താങ്ങാൻ പറ്റില്ലാത്ത കാര്യങ്ങൾ ദേവതയ്ക്ക് ചാക്ക് വലുതാണ്. അതുകൊണ്ട് ദേവത അത് കൊണ്ടുവരികയും ദേവതയിൽ നിന്ന് ഉപകാരം ആര് വാങ്ങിക്കുന്നോ അവരിലേക്ക് പതുക്കെ ചുമന്ന് രഹസ്യമായിട്ട് വെച്ചു കൊടുക്കുകയും ചെയ്യും. ഇതാരും അറിയുന്നില്ല എന്നുള്ളതേ ഉള്ളൂ. അതാണ് നേരത്തെ ഞാൻ നേരത്തെ പറഞ്ഞ മെർക്കൻറ്റൈൽ ആക്ടിവിറ്റി. ഇപ്പോൾ സാറ് ചോദിച്ച പ്രധാനപ്പെട്ട ചോദ്യം എന്ന് പറയുന്നത് ഗുണ ഗുണവിശ വിഭാഗമനുസരിച്ച് ദേവതകൾ തീർച്ചയായിട്ടും അത് തീർച്ചയായിട്ടും താമസ ദേവതകളെയും രജോ ഗുണ ഭാവത്തിലും സാത്വികമായിട്ടുള്ള ഭാവത്തിലും ഒക്കെ പ്രതിഷ്ഠിക്കാറുണ്ട്. സാത്വികമായ ഭാവ ഭാവത്തിലുള്ള പ്രതിഷ്ഠകൾ എന്ന് പറയുന്നത് പൊതുവേ നോക്കുകയാണെങ്കിൽ, പെട്ടെന്ന് പറയുകയാണെങ്കിൽ അത് ഒരു പരന്ന ഒരു പ്രസ്താവനയാണ്. എന്നാൽ പോലും പെട്ടെന്ന് പറയുകയാണെങ്കിൽ അവരെ കൊണ്ട് ജനപദങ്ങൾക്ക് വലിയ പ്രയോജനമൊന്നുമില്ല. അവർ യോഗനിദ്രയിലാണെന്ന് പറയും. അത്തരത്തിലുള്ള ഭാവത്തിലുള്ള ദേവതകൾ യോഗനിദ്രയിലാണ്, അനുഗ്രഹപരരല്ല. അവർ ഈ പിന്നെ ഇതെല്ലാം കേട്ട് സമാധിയിൽ എങ്ങനെ യോഗസമാധിയിലിരിക്കുന്ന ഒരുപാട് ക്ഷേത്രങ്ങളുണ്ട്, യോഗനിദ്രയിലാണ്. അപ്പോൾ അങ്ങനെയുള്ളിടത്ത് പ്രത്യേകിച്ച് വലിയ ആക്ടിവിറ്റിയൊന്നുമില്ല. അതാണ് യഥാർത്ഥത്തിലുള്ള സാത്വിക ഭാവം. പിന്നെ താന്ത്രികമായിട്ട് പറയുകയാണെങ്കിൽ അതിന് വിശേഷങ്ങളുണ്ട്, ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. ഞാൻ പെട്ടെന്ന് സാമാന്യമായിട്ട് പറഞ്ഞതാണ്. ഇനി രജോ ഗുണ തമോ ഗുണങ്ങളെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായിട്ടും സംഹാരകലകളിലും സൃഷ്ടി സ്ഥിതി സ്ഥിതികലകളിലും ഒക്കെ ആയിട്ട് വിഗ്രഹങ്ങളെ വിഭജിക്കുന്നുണ്ട്. അപ്പോൾ സ സംഹാരകലകളിൽ പ്രതിഷ്ഠിക്കുന്ന വിഗ്രഹങ്ങൾ എന്ന് പറയുന്നതൊക്കെ ഉഗ്രഭാവങ്ങളാണ്. അത് മനുഷ്യനിലുള്ള സംഹാര സ്വഭാവത്തെയാണ് അവൻ്റെ അവനിൽ നിന്ന് ജീവാംശത്തെ എടുത്ത് അതിലൊരു ഒരംശത്തെ അവിടെ നിർത്തിയിട്ട് ബാക്കി തിരിച്ചെടുക്കുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആരാണോ പ്രതിഷ്ഠിക്കുന്നത് അവർ, അവരിലെ രൗദ്ര സ്വഭാവം, അവരിലുള്ള സംഹാര സ്വഭാവം, അവരിലുള്ള പ്രതികാരങ്ങൾ, ഇതെല്ലാം അതിനകത്തോട്ട് അവർ. ഉദാഹരണത്തിന് ഒരു സൗമ്യ ദേവതയാണെങ്കിൽ പോലും ഈ സൗമ്യ ദേവതയെ നിത്യമായിട്ട് പൂജിച്ചുകൊണ്ടിരിക്കുന്ന ഒരാൾ, അയാളെ ശാന്തി ചെയ്തുകൊണ്ടിരിക്കുന്ന, അതായത് അശാന്തനായിരിക്കുന്ന ദേവതയാണ്, ആലോചിച്ചോണം. ദേവതയെ പിടിച്ച് ബന്ധിച്ചു കഴിഞ്ഞാൽ സമാധാനമായിട്ടല്ലേ ഇരിക്കുന്നത്? എങ്ങനെയായിരിക്കും ഇരിക്കുന്നത്? അശാന്തിയായിട്ടായിരിക്കും ഇരിക്കുന്നത്. അപ്പം അങ്ങനെ അശാന്തിയായിരിക്കുന്ന ദേവതയെ ശാന്തിക്കാരനാണ് ശാന്തിയാക്കുന്നത്.
അതാണ് ശാന്തിക്കാരനെ ശാന്തിക്കാരൻ എന്ന് വിളിക്കുന്നത്. മനസ്സിലായില്ലേ? ചുമ്മാ ഇരിക്കുന്ന പിടിച്ച് കെട്ടി സന്തോഷമായിട്ട് നടന്ന ഒരാളെ നമ്മൾ പിടിച്ച് കെട്ടി നിർത്തുന്നു നമ്മുടെ ആവശ്യത്തിന് വേണ്ടി. ഇതൊരു അടിമവേലയാണ്, സംശയമൊന്നുമില്ല. മനുഷ്യന് ശരീരത്തിൽ ഇരുന്നുകൊണ്ട് ചെയ്യാവുന്ന പല സ്വാധീനങ്ങളിൽ ഒന്നാണിത്. മനുഷ്യന് അപാരമായ കഴിവുകളുണ്ട്. ഇതവ അറിയാതെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യങ്ങളാണ്. എന്നിട്ട് അതിനെ തന്നെ നമ്മൾ പ്രൊപ്പിഷ്യേറ്റ് ചെയ്ത് ആഹാരം കൊടുത്ത് അതിനെ വളർത്തിക്കൊണ്ടുവരികയാണ്. അങ്ങനെ വരുമ്പോൾ ആ അശാന്തമായിരിക്കുന്ന പിന്നെ ദേവതയെ ശാന്തി കൊടുത്തുകൊണ്ടിരിക്കുന്ന ശാന്തിക്കാരന് മനസ്സിൽ വരുന്ന എല്ലാ വികാരങ്ങളും ആരിലേക്ക് പകരും? ദേവതയിലേക്ക് പകരും. ഇതൊരു വളരെ അടിസ്ഥാനപരമായ പ്രശ്നമാണ്. അപ്പം നമ്മളൊരു പൂജാരിയോട് നമ്മൾ പൂജാരിയെ നമ്മൾ ശരിയായ രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തില്ലെങ്കിൽ കുഴപ്പം, ദേവതയ്ക്ക് അതേ സ്വഭാവത്തിലേക്ക് അങ്ങ് വരും. അയാൾ മനസ്സിൽ ദേഷ്യത്തോടെയും പകായോടുകൂടിയാണ് പിന്നെ പൂജ നടത്തുന്നതെങ്കിൽ സൗമ്യ ദേവതയെന്ന് നമ്മൾ ധരിച്ചിരിക്കുന്ന ഒരു വളരെ സരസ്വതി ദേവിയുടെ പ്രതി പ്രതിഷ്ഠ ആയിരുന്നെങ്കിൽ പോലും ഭദ്രകാളിയുടെ സ്വഭാവത്തിലേക്ക് വരും. കയ്യിലിരിക്കുന്ന വീണ എന്ന് പറയുന്നത് എടുത്ത് അടിക്കാനുള്ള ഉപകരണമായിട്ട് മാറ്റും, അത്ഭുതമില്ല. ഇതാണ് ഇന്നത്തെ അടിസ്ഥാനപരമായ ഒന്നാമത്തെ കാര്യം. നമുക്കിത് ഇതൊക്കെ കൊണ്ട് കൊണ്ടൊക്കെയാണ് ഈ വിഗ്രഹാരാധനയെക്കുറിച്ച് ജ്ഞാനികൾ നിരുത്സാഹപ്പെടുത്തുന്നത്. അപ്പം നിർമ്മാണ ഇവിടെ ആലത്തൂർ യോഗി അദ്ദേഹം ഇതിനെ പൂർണ്ണമായും നിരോധിച്ചുകൊണ്ടിരുന്നു. ശ്രീനാരായണ ഗുരുദേവനോട് തർക്കിക്കുകയും വഴക്കൂടുകയും ചെയ്തു. വാഗ്ഭടാനന്ദ ഗുരുദേവൻ അതിനെതിരെ സംസാരിക്കേണ്ടതുണ്ട് ഉണ്ടാകുന്നുണ്ട്. കാരണം അവർക്കെല്ലാം ഈ ജ്ഞാനത്തിൻ്റെ ഭാവത്തിലിരിക്കുന്നവർക്ക് ഇതിലുള്ള അപകടമൊക്കെ നന്നായിട്ടറിയാം. പക്ഷെ മനുഷ്യന് ഇതൊക്കെ ആവശ്യമാണ്. മനുഷ്യൻ ഈ പറഞ്ഞ പോലെ അപകടമാണെന്ന് അറിഞ്ഞിട്ട് പോലും അലോപ്പതിക് ഡ്രഗ്സിലോട്ട് പോകുന്നില്ലേ? അനോ അപകടമുണ്ട് എന്നറിഞ്ഞിട്ട് പോലും അലോപ്പതി തന്നെ മതി എന്ന് വിചാരിക്കുന്ന ആൾക്കാരുണ്ട്. ആയുർവേദക്കാരെ പിടിച്ച് അവർക്ക് അനുഭവം അപകടം ഉണ്ടാകുമെന്ന് അറിഞ്ഞിട്ട് പോലും അതിനകത്തോട്ട് പോകുന്നുണ്ട്. താൽക്കാലികമായിട്ടുള്ള രക്ഷകളാണ്. അപ്പോൾ ഇതുപോലുള്ള രക്ഷകൾ വെച്ചുകൊണ്ടാണ് പലരും അത്തരത്തിലുള്ള ഉപായങ്ങളിലേക്ക് പോകുന്നത്. അപ്പോൾ അങ്ങനെയാണ് ഈ താമസ പ്രതിഷ്ഠകളൊക്കെ വരുന്നത്. സാറ് ചോദിച്ച രണ്ടാമത്തെ ചോദ്യം എന്ന് പറയുന്നത്, അപ്പോൾ ഇതുപോലെ താമസ പ്രതിഷ്ഠകൾ വെച്ചിരിക്കുന്നത്. അപ്പം ഞാൻ ഈ നേരത്തെ പറഞ്ഞ സൗമ്യ പ്രതിഷ്ഠയ്ക്ക് താമസ സ്വഭാവം വരുന്നു എന്ന് പറഞ്ഞില്ലേ? ഈ ഒരു ക്ഷേത്രത്തിൻ്റെ മുമ്പിൽ ഒരു പ്രധാന, ഞാൻ കൊടൈക്കനാലിൽ പോകുന്ന വഴിക്ക് ചോളവന്താൻ എന്ന് പറയുന്ന സ്ഥലമുണ്ട്. അതിൻ്റെ ഇപ്പുറത്തൊരു, എൻ്റെ ഓർമ്മയിൽ ലെവൽ ക്രോസിൻ്റെ ഇപ്പുറത്തൊരു ഗണപതി കോവിലുണ്ട്. ആ ഗണപതി കോവിലിൻ്റെ നേരെ മുമ്പേ ആടിനെ അറുത്തോണ്ടിരിക്കുകയാണ്. നേരെ മുമ്പേ എന്തായിരിക്കും ആ ഗണപതിയുടെ സ്വഭാവം? രൗദ്ര സ്വഭാവമായിരിക്കും, ഒരു സംശയമില്ല. കാരണം വെച്ചാൽ നമ്മൾ ആ ആ എലിമെൻ്റ് അകത്തേക്ക് കയറിക്കൊണ്ടിരിക്കുന്നു. ഇത് മുഴുവൻ ഉണ്ടാക്കി വയ്ക്കുന്ന സാധനമാണല്ലോ, മനസ്സിലാവുന്നില്ലേ? അപ്പോൾ അത്തരത്തിലുള്ള രൗദ്ര സ്വഭാവത്തിലേക്ക് മാറുന്നുണ്ട്. ഇനി രൗദ്ര സ്വഭാവത്തിലുള്ള ദേവതകളുടെ അവിടെയൊക്കെ ഈ ഐശ്വര്യ പൂജകൾ അല്ലെങ്കിൽ പിന്നെ എല്ലാവരും കൂടെ ഇരുന്ന് സഹസ്രനാമം പറഞ്ഞ് സ്ത്രീകൾ അർപ്പിക്കുകയൊക്കെ ചെയ്യുമ്പോൾ അതിൻ്റെ സ്വഭാവവും മാറിപ്പോകും. അതില്ലത്തിൽ നിന്ന് ഇരിക്കുകയും ചെയ്തു, അമ്മ തൊട്ടെത്തിയും ഇല്ല എന്ന് പറഞ്ഞ പോലെ അതിൻ്റെ സഹ പിന്നെ രൗദ്ര സ്വഭാവം വിട്ടുപോവുകയും ചെയ്യും. എന്നാൽ മറ്റേതൊന്നും കൊടുക്കാനും പറ്റില്ല.
പറഞ്ഞു മനസ്സിലായില്ലേ? ഇങ്ങനെയൊക്കെയുള്ള ഈ നമ്മൾ ഈ കുരങ്ങ് കളിപ്പിക്കുക എന്ന് പറയുന്ന അതേ സ്വഭാവമാണ് ഈ ദേവതകളെ വെച്ച് ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. വിവരമില്ലാത്തവർ ചെയ്യുമ്പോൾ വളരെ വളരെ ഗൗരവത്തിലുള്ള അപകടങ്ങൾ പറ്റിക്കൊണ്ടിരിക്കും. ഇത് ആർക്കും ഒന്നും നിയന്ത്രിക്കാൻ പറ്റുന്നില്ല. ഓരോ കർമ്മബന്ധം അനുസരിച്ച് വരുന്ന കാര്യങ്ങളാണ്. അത് നമുക്ക് ഇടപെടാൻ പറ്റുന്ന സാഹചര്യങ്ങളല്ല. അതിൽ ഇടപെടാതെ അതിലോട്ടൊന്നും പോകാതെ സ്വസ്ഥമായിട്ടിരിക്കുന്ന ആ ഭാവത്തിലിരിക്കുന്നവർക്ക് തന്നെയാണ് തീർച്ചയായിട്ടും ആധ്യാത്മികമായ ഉയർച്ച ഉണ്ടാകുന്നത്. അപ്പം അങ്ങനെ ഇതൊന്നും ആവശ്യമില്ല എന്ന് വിചാരിക്കുന്നവർ പോലും ഏതെങ്കിലുമൊക്കെ വ്യക്തികളിൽ പിന്നെ ശരണാഗതരാകുകയോ ഗുരുക്കന്മാരിൽ ശരണാഗതരാകുകയോ ഒക്കെ ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടാകും. അത് ഞാൻ ആദ്യം പറഞ്ഞത്, മനുഷ്യൻ അടിസ്ഥാനപരമായി സംസാര ജീവിതത്തിൽ ജീവിക്കാൻ വേണ്ടിയാണ് ഈ പ്രകൃതിയിലേക്ക് വന്നിട്ടുള്ളത്. അഥവാ ബോധം പ്ര അബോധവത്തായിരിക്കുന്ന പ്രപഞ്ചമായി മാറിയിട്ടുള്ളത് എന്തിനു വേണ്ടിയാണ്? അനുഭവത്തിന് വേണ്ടിയാണ്. അപ്പം അനുഭവത്തിന് ഫുൾ മാർക്കാണ്. അനുഭവത്തിന് വേണ്ടി ചെയ്യുന്ന എന്ത് കാര്യങ്ങൾക്കും സാർത്ഥകമായിരിക്കുന്ന ധർമ്മ ധാർമ്മികത ഉണ്ടായിരിക്കും. അത് നമ്മൾ മറന്നു പോകരുത്. അത് മറന്നുപോയിക്കൊണ്ട് നമുക്ക് നമുക്കുണ്ടാകുന്നൊരു ബിബ്ലിക്കൽ മൊറാലിറ്റിയുടെ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ടാണ് നമ്മളിതിനൊക്കെ അനലൈസ് ചെയ്യുന്നത്. അവിടെയാണ് നമുക്ക് പറ്റിപ്പോയ തെറ്റ്. സദാചാരം ദുരാചാരം എന്നൊക്കെ കുറച്ച് പേര് ഒരു കാലഘട്ടത്തിൽ, ഇരുണ്ടൊരു കാലഘട്ടത്തിൽ ചിന്തിച്ച കാര്യങ്ങളെ നമ്മൾ മൊത്തം ലോകം മുഴുവൻ കൊണ്ടാടുന്നു. അവിടെയാണ് നമ്മുടെ വീഴ്ച പറ്റിയിരിക്കുന്നത്. അവിടെ നിന്നാണ് നമുക്ക് ഇത്തരത്തിലുള്ള ഡൗട്ട്സൊക്കെ വരുന്നത് എന്നുള്ളതാണ്.
ഇങ്ങനെ ഒരു ദേവതാ സങ്കല്പത്തിൽ എന്തെങ്കിലും അധർമ്മം ഉള്ളതുകൊണ്ടാണ് നാരായണ സ്വാമി ഈ കാളികൂളി ദൈവങ്ങളെയൊക്കെ വിഗ്രഹങ്ങളെ അദ്ദേഹം അടിച്ചു പൊട്ടിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ അതെന്തുകൊണ്ടാണ് അങ്ങനെ ഒരു അതെ.
അതുമാത്രമല്ല, അദ്ദേഹം കാളികുളി ദൈവങ്ങളെ മാത്രമൊന്നുമല്ല, ദൈവചിന്തനം എന്ന് പറയുന്ന ഒരു ഗദ്യ കൃതിക്കകത്ത് അദ്ദേഹം വളരെ വ്യക്തമായിട്ട് എല്ലാ ദേവതകളുടെയും ആരാധനയുടെ ഫലം എന്ന് പറയുന്നത് എന്താണെന്ന് സൂചിപ്പിക്കുന്നുണ്ട്.
അതെ.
നിർഭാഗ്യവശാൽ അത് അധികം വെളിച്ചം കണ്ടിട്ടില്ല എന്ന് തോന്നുന്നു. നമ്മുടെ ചർച്ചകളിൽ തന്നെ കഴിഞ്ഞ ഒരു ആറേഴ് വർഷമായിട്ട് ഇതിങ്ങനെ കടന്നു വരുന്നുണ്ട് ദൈവചിന്തനം. അപ്പോൾ ദൈവചിന്തനത്തിൽ പറഞ്ഞു പറഞ്ഞ് വരുമ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, മയിലിൻ്റെ മുകളിൽ നടക്കുന്നത്, ഗരുഡൻ്റെ മുകളിൽ നടക്കുന്നതെന്ന് പറയുന്ന സങ്കല്പങ്ങളെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. അതാത് ലോകങ്ങളിൽ ആ വ്യക്തികൾക്ക് പോകേണ്ടി വരും എന്ന് അദ്ദേഹം സൂചിപ്പിക്കുന്നുണ്ട്, വളരെ വ്യക്തമായി സൂചിപ്പിക്കുന്നുണ്ട്. അപ്പം ബോധമാണ് ഏറ്റവും പ്രധാനം. ആ ബോധത്തിലേക്ക് തിരിച്ചു വരിക എന്നുള്ളതാണ് അദ്ദേഹം ആവശ്യപ്പെട്ടത്. പക്ഷേ അദ്ദേഹം തന്നെ സുബ്രഹ്മണ്യ പ്രദക്ഷിണം നടത്തിയിട്ടുണ്ട്. അദ്ദേഹം സ്വയം ഒരു സുബ്രഹ്മണ്യ ഉപാസകനായിരുന്നു അദ്ദേഹത്തിൻ്റെ ബോധപ്രാപ്തിക്ക് മുമ്പ് എന്ന് അദ്ദേഹത്തിൻ്റെ ചരിത്രം പറയുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള പിന്നെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും, സ്വാഭാവികമായിട്ടുമായിരിക്കും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അദ്ദേഹത്തിന് ദേവതകളെ സംബന്ധിച്ചുള്ള ബന്ധം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നമ്മളീ പറഞ്ഞ ഒരു കിളിത്തട്ട് കളിയായിരുന്നു. അവർ തമ്മിലൊരു കൂട്ടുകാരുടെ ബന്ധമാണ്, സൗ സൗഹൃദമാണ് ജ്ഞാനികൾക്ക് എല്ലാ ദേവതകളുമായിട്ടുള്ളത്. അല്ലാതെ അതിൽ അവരെ എവിടെ ലിമിറ്റ് ചെയ്യണമെന്ന് നന്നായിട്ടറിയാവുന്ന ജ്ഞാനികൾ വളരെ സൂക്ഷിച്ച് മാത്രമേ അവരെ കൈകാര്യം ചെയ്യും, അവരെ നിർത്തേണ്ടത് നിർത്തുകയും ചെയ്യും. അതിനപ്പുറത്തോട്ടൊരു സ്ഥലത്തോട്ട് കയറ്റില്ല.
കാരണം കയറിക്കഴിഞ്ഞാൽ പിന്നെ പോയി. നമ്മുടെ ഒരു ഒരു ടെറിട്ടറിക്കകത്തോട്ട് അവർ പ്രവേശിച്ച് കഴിഞ്ഞാൽ, ഞാൻ പറയുന്നൊരു മെൻ്റൽ ടെറിട്ടറിയാണ്, ആ ടെറിട്ടറി അവർ പ്രവേശിച്ച് കഴിഞ്ഞാൽ പിന്നെ അവരുടെ കാര്യങ്ങളൊക്കെ നമ്മളെ അടിച്ചേൽപ്പിക്കാൻ തുടങ്ങും. അവർ പറയുന്ന പോലെയൊക്കെ നമുക്ക് കേൾക്കേണ്ടി വരും. പറഞ്ഞാൽ മനസ്സിലായില്ലേ? ഈ പ്രശ്നങ്ങൾ വരും. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടിൽ ഈ ദേവതാ സങ്കല്പങ്ങളോട് അദ്ദേഹം വളരെ വ്യക്തമായ നിലപാടെടുത്തിട്ടുണ്ട്, സംശയമൊന്നുമില്ല. പക്ഷേ എന്തിനു പിന്നെ അദ്ദേഹം പ്രതിഷ്ഠിച്ചു? ആൾക്കാർക്കത് ആവശ്യമുണ്ട്, ആൾക്കാർക്ക് ആവശ്യമുണ്ട്. ഇപ്പം ചായ കുടിക്കേണ്ട ഒരു സമയത്ത് ചായ അല്ലാതെ ഇവിടെ വേറൊന്നും കൊടുക്കാൻ പറ്റില്ലല്ലോ. അത് ആ ഔപചാരികത നോക്കി മാത്രമാണ് അദ്ദേഹം പെരുമാറിയിരിക്കുന്നത് നമുക്ക് മനസ്സിലാകും. അത് ആ സാന്ദർഭികമായിട്ട് അത് വളരെ ഉചിതമാണ്, സന്ദർഭോചിതമായിട്ട് അദ്ദേഹം പെരുമാറിയിരിക്കുന്നു എന്ന് മാത്രമാണ് പറയാനുള്ളത്. അദ്ദേഹം അടിസ്ഥാനപരമായി വേദാന്തിയായിരുന്നു. ആ വേദാന്ത തത്വം തന്നെയാണ് അദ്ദേഹം മുന്നോട്ട് വെച്ചത്. എല്ലാത്തിലും തന്നെ കാണുക എന്നുള്ളത് തന്നെയാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്, സംശയമൊന്നുമില്ല. പക്ഷേ ആളുകൾക്ക് ആവശ്യമുള്ളതൊക്കെ കൊടുക്കാതിരിക്കാൻ പറ്റില്ല. നമ്മളിപ്പോൾ പിന്നെ നമ്മുടെ കുട്ടികളെ കളിക്കാൻ വിടുന്ന സ്ഥലത്ത് ചില ഊഞ്ഞാലുകളോ അല്ലെങ്കിൽ തെന്നി ഇറങ്ങാവുന്ന സ്ലൈഡുകളോ അല്ലെങ്കിൽ മെറി ഗോ റൗണ്ട് എന്നൊക്കെ പറയുന്ന സാധനങ്ങളൊക്കെ വയ്ക്കും. നമുക്ക് കളിക്കാനുള്ളതല്ല, നമ്മളതിൽ കയറി കറങ്ങുമില്ല. അതായത് നമുക്ക് പിള്ളേരതൊന്നും കളിക്കാൻ പാടില്ലൊന്നും കാര്യമില്ല. നമ്മുടെ ബോധ ബോധം ഇങ്ങനെ നടന്നെന്ന് പറഞ്ഞാൽ നല്ല കാര്യമുണ്ടോ? പറ്റില്ല. അതുകൊണ്ട് ബോധവാന്മാർ കുട്ടികൾക്ക് വേണ്ടത് കുട്ടികൾക്കും മുതിർന്നവർക്ക് വേണ്ടത് മുതിർന്നവർക്കും കൊടുക്കുന്നു. അത്രയേ ഉള്ളൂ.